ഒരു കുഴപ്പവുമില്ലാത്ത നല്ല റോഡ് കുത്തിപ്പൊളിച്ചിട്ട 2.5 വർഷം ഇപ്പോൾ നടന്നു പോലും പോകാൻ സാധിക്കാത്ത അവസ്ഥ. പത്തനംതിട്ട ജില്ലയിലെ വെണ്ണിക്കുളത്തിന് സമീപം വാളക്കുഴി നാരകത്താനി റോഡാണ് ആകെ സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലായത്. ഇപ്പോൾ വലിയൊരു പ്രതിഷേധം തന്നെയാണ് ഇവിടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 2.5 വർഷം മുമ്പാണ് ഈ റോഡ് പൊളിക്കുന്നത് അല്ലേ?
അതെ, 2.5 വർഷം മുമ്പാണ് ഈ റോഡ് പൊളിക്കുന്നത്. ഈ റോഡ് ഒരു പഞ്ചായത്ത് റോഡായിരുന്നു, നാരകത്താനി ടു വാളക്കുഴി. ആക്ച്വലി ഇത് നാരകത്താനി ടു തടിയൂരാണ് ഇതിൻ്റെ ഡെസ്റ്റിനേഷൻ പോയിന്റ്. എന്നാൽ തടിയൂർ തൊട്ട് വാളക്കുഴി വരെ ഒരുമാതിരി പണിത് തീർന്നതാണ്. പിന്നെ വാളക്കുഴി ടു നാരകത്താനിയാണ് കിടക്കുന്നത്. ഞങ്ങളുടെ റോഡ് നല്ല റോഡായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു പാച്ച് വർക്കിൻ്റെ ആവശ്യമില്ലായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി സടക്ക് യോജന പദ്ധതി പ്രകാരം ഈ റോഡ് അവർ ഏറ്റെടുത്ത് നല്ല രീതിയിൽ പണിയാൻ വേണ്ടി നല്ലതായിരുന്ന റോഡ് കുത്തിപ്പൊളിച്ച് ഞങ്ങൾക്ക് സഞ്ചാരയോഗ്യമല്ലാതാക്കി തീർന്നു. 2.5 കൊല്ലത്തോളമായി ഈ റോഡ് ഈ രീതിയിൽ കിടക്കുന്നു. ഞങ്ങൾക്ക് നടക്കാനോ പോയി വരാനോ പറ്റാത്ത രീതി, വാഹനം ഓടിച്ചു പോകാനോ പറ്റാത്ത രീതിയിൽ ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. അതിൻ്റെ കൂടെ ഈ റോഡ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പാണ് വാട്ടർ അതോറിറ്റിയുടെ ജൽജീവൻ പദ്ധതി പ്രകാരം വെള്ള ഇത് പൈപ്പ് ഇടുന്നതിന് വേണ്ടി അവർ വന്നുകയും, എന്നാൽ അവരും ഇത് ഈ റോഡിൻ്റെ കോൺട്രാക്ടറും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് മുഖാന്തരം ഈ റോഡിൻ്റെ സൈഡിലുള്ളതായ സഹ റോഡുകളുടെ പൈപ്പിൻ്റെ പണികളൊക്കെ അവർ തീർക്കുകയും, എന്നാൽ ഈ റോഡിനെ അവർ അവഗണിക്കുകയും ഞങ്ങൾക്കൊട്ടും നടക്കാത്ത രീതിയിലായി. ഞങ്ങൾ 2 പ്രാവശ്യം പഞ്ചായത്തിലും ആന്റോ ആന്റണി ഇങ്ങനെയൊക്കെയുള്ള പ്രമുഖരായ വ്യക്തികൾ വന്ന് ഈ റോഡിനെ പറ്റി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടും ഒരിടത്തു നിന്നും ഞങ്ങൾക്ക് ഒരു നീതിയോ കിട്ടിയിട്ടില്ല. കാരണം ഇത് ഞങ്ങൾക്ക് നടക്കാൻ വയ്യാത്ത രീതിയാക്കി തീർത്തിരിക്കുകയാണ് ഈ റോഡ്.
MP ഒക്കെ വന്നിരുന്നു സ്ഥലത്ത്, ഈ റോഡ് കണ്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. അന്ന് അദ്ദേഹം എന്താണ് പറഞ്ഞത്?
അദ്ദേഹം പറഞ്ഞത് പിറ്റേ ദിവസം അടുത്ത് വരുന്ന തിങ്കളാഴ്ച ഈ റോഡിൻ്റെ പണി തുടങ്ങാമെന്ന് ഉറപ്പ് തന്നിട്ട് പോയതാണ്. പക്ഷേ അതിനുശേഷം യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇനിയും എന്താ ഇതിൻ്റെ സ്ഥിതി എന്നറിയത്തില്ല. കാരണം എത്രയും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കി ഞങ്ങൾക്ക് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അല്ലെങ്കിൽ ഈ റോഡിലെ മെറ്റീരിയലെല്ലാം വാരി പഴയതുപോലെ ഞങ്ങൾക്കാക്കി, അവർ ടാർ ചെയ്യുന്നില്ല എങ്കിൽ ഈ റോഡ് പഴയതുപോലെ സഞ്ചാരയോഗ്യമാക്കി തരണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഒരുപാട് വീടുകളുള്ളൊരു സ്ഥലമാണ്, ദേവാലയങ്ങളുള്ള സ്ഥലമാണ്.
അതെ, ഉള്ള സ്ഥലമാണ്, കോളനികളുണ്ട്, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ഇവിടേക്കൊക്കെ ആളുകൾക്ക് എത്തിച്ചേരുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടല്ലേ?
ഞങ്ങൾ വാഹനങ്ങൾ, ഞാൻ ടാക്സി ഓടിക്കുന്ന ആളാണ്. പക്ഷേ വാഹനമൊക്കെ ഈ വഴിയോട് പോയി ഭയങ്കരമായ ഇപ്പം വർക്ക്ഷോപ്പിൽ കിടക്കുക, പണിയായി ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള സ്ഥിതിയാണ്. ഇവിടെ നടന്നു പോലും പോകാൻ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. കാരണം കയറ്റവും ഇറക്കമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ആൾക്കാർ പോകുന്ന സമയത്ത് റോഡിലൊക്കെ വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിനുള്ള ഒരു ഇത് വേണമെന്നാണ് പറയാനുള്ളത്.
എന്താണ് നിലവിൽ?
നിലവിൽ ഞാൻ എൻ്റെ വീട് ഈ റോഡിലല്ല, പക്ഷേ ഞാൻ ഭാരവാഹിയായിരിക്കുന്ന ഇടവകയുടെ സമീപം ഉള്ള റോഡാണിത്. അപ്പം നമ്മുടെ ഇടവകയിൽ ഏകദേശം ഒരു 100-110 കുടുംബങ്ങളുണ്ട്. 100-300 ആൾക്കാർ എല്ലാ ഞായറാഴ്ചയും വന്ന് പോകേണ്ട ഒരു വഴിയാണ്. സാധാരണക്കാരായ ആൾക്കാർക്ക് നടന്നു പോലും വരാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. നമ്മുടെ ഇടവകയിലെ പല ആൾക്കാരും രണ്ടും മൂന്നും ആൾക്കാർ ഈ ടൂ വീലറിൽ വീണ് കാല്, അതായത് നമ്മുടെ ഇവിടുത്തെ മെമ്പറുടെ പിതാവ് പോലും ഈ റോഡ് വഴി വീണ് അദ്ദേഹം പിറ്റേ ദിവസം പ്രതിഷേധമായിട്ടിറങ്ങി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ ഈ മെമ്പറെ സംബന്ധിച്ചിടത്തോളം മെമ്പർക്ക് അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആന്റോ ആന്റണി MP വന്നിട്ട് പോലും ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ തുടങ്ങുമെന്ന് പറഞ്ഞ പരിപാടി അദ്ദേഹം വന്നു പോയിട്ട് തന്നെ ഇപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷമായി. അപ്പോൾ എന്താണ് ഞങ്ങളെന്താ ചെയ്യേണ്ടത്? ഇപ്പം പ്രധാനമന്ത്രി സടക്ക് യോജന എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ റോഡ് മുഴുവൻ ബെടക്കായിട്ട് കിടക്കുക. ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യണം? ഞങ്ങളുടെ നൂറോളം വരുന്ന കുടുംബാംഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന പള്ളിയിൽ ഞങ്ങൾ എന്ത് ചെയ്യണം? പല ആൾക്കാരും പള്ളിയിൽ പോലും വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാ നാട്ടുകാരും നല്ല പ്രതിഷേധത്തിൽ നിൽക്കുന്നതാണ്.
ഇതിനൊരു മാറ്റം ഉണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷമായ പ്രതിഷേധവുമായി രംഗത്ത് വരും.
തീർച്ചയായിട്ടും ഞങ്ങൾ നാട്ടിലുള്ള യുവജനങ്ങളെല്ലാം ഒരുമിച്ച് രാഷ്ട്രീയം ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
രാഷ്ട്രീയം ഞങ്ങൾക്ക് വിഷയമല്ല.
അതായത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിക്കാൻ വേണ്ടി, അല്ലെ ഞങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും.
അപ്പോൾ എന്താണെങ്കിലും യാതൊരു കുഴപ്പവുമില്ലായിരുന്ന വളരെ നല്ല റോഡായിരുന്നു ഇത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. 2.5 വർഷം മുൻപാണ് ഈ റോഡ് പ്രധാനമന്ത്രിയുടെ സടക്ക് യോജന പദ്ധതി പ്രകാരം ഏറ്റെടുത്തത്. വളരെ നല്ല റോഡ് JCB ഉപയോഗിച്ച് കുത്തിപ്പൊളിച്ച് ഈ ഒരു അവസ്ഥയിലാക്കി എന്നാണ് പറയുന്നത്. അവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ പ്രധാനമന്ത്രി സടക്ക് യോജന പദ്ധതി പ്രകാരം റോഡ് ഏറ്റെടുത്ത് വെടക്കാക്കിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇതിലൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.